വിവാഹത്തിന് ഒരുങ്ങുകയാണ് നടിയും അമ്മയും മൂകാംബികയിൽ. വരനോ? മൂകാംബിക ദേവിയുടെ വരപ്രസാദം. അത് തേടിയുള്ള യാത്രയിൽ അമ്മയും മകളും മാത്രം. മകളെ കണ്ട് ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ളവർ ഞെട്ടി. ഇവൾ ഒറ്റയ്ക്കിങ്ങനെ ഇത്ര ധൈര്യമായി ഈ ക്ഷേത്രാങ്കണത്തിൽ? സുരക്ഷയ്ക്കാരുമില്ല, കൊട്ടിഘോഷിക്കപ്പെടാൻ പരിവാരങ്ങളുമില്ല. ലക്ഷ്യം മൂകാംബിക ദേവിയുടെ അനുഗ്രഹം മാത്രം. അമ്മ ദേവി മൂകാംബികയുള്ളപ്പോൾ എന്തിന് കാവലിന് വേറെ ആളുകൾ? ക്ഷേത്രസന്നിധിയിൽ ഭക്തരെ അമ്പരപ്പെടുത്തിയത് ദേവസേനയാണ്. ബാഹുബലിയിലെ ദേവസേനയായ അനുഷ്ക ഷെട്ടിയാണ് തന്റെ കുടുംബത്തോടൊപ്പം കൊല്ലൂരിലെത്തിയത്. ബാഹുബലിയുടെ വിജയത്തിന് ശേഷം പ്രഭാസ് അമേരിക്കയിലേക്കും രാജമൗലി ലണ്ടനിലേക്കും വണ്ടി പിടിച്ചപ്പോൾ അനുഷ്ക ഷെട്ടി തന്റെ നാടായ മംഗലാപുരത്തേക്ക് പോരുകയായിരുന്നു. ജാതകത്തിന്റെ ചില ദോഷങ്ങൾക്കുള്ള പരിഹാര പൂജ ചെയ്യാനാണ് അനുഷ്കയും കുടുംബവും ആരാധകരെ ഭയക്കാതെ സെക്യൂരിറ്റി പൂർണ്ണമായി ഒഴിവാക്കി ഒരു സാധാരണ ഭക്തയായി കൊല്ലൂരമ്മയുടെ പാദങ്ങളിലെത്തിയത്. ഈ വർഷത്തിന്റെ അവസാനം ദേവസേന ആരെങ്കിലും കെട്ടിയിരിക്കുമെന്നാണ് കുടുംബത്തിൽ നിന്നുമുള്ള റിപ്പോർട്ട്. എല്ലാ ദോഷങ്ങളും പരിഹരിച്ച് അനുഷ്കയ്ക്ക് ഉത്തമനായ ഒരു വരനെ മംഗല്യം ചെയ്യാൻ ഭാഗ്യമുണ്ടാകട്ടെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.